സൈഡ് വൈസ് കണ്ടോ, ഇങ്ങനെ ഒരിക്കലും കാണിക്കാൻ സാധിക്കില്ല. കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ലീക്ക് വരും. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് തിരിച്ചറിയാവുന്നതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. നമ്മൾ പുതിയൊരു ടെക്നോളജി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാധാരണ എല്ലാവരുടെയും ഫിറ്റിങ്സുകളിൽ ഇവിടെ ഒരു സ്ക്വയർ പോർഷൻ ആയിരിക്കും. ഈ സ്ക്വയർ പോർഷൻ്റെ അവിടെ വന്നിട്ടാണ് ഈ ഇലകൾ തങ്ങി നിൽക്കുന്നത്. നോർമലി പാത്തികൾ ഫിറ്റിങ്സുമായിട്ട് ഘടിപ്പിക്കുമ്പോൾ ഇതേപോലെ സ്ലൈഡ് ചെയ്ത് ഇങ്ങനെ ആണ് ഘടിപ്പിക്കുന്നത്. അതിന് പകരം നമ്മൾ ഈ ഫിറ്റിങ്സിൽ ഇത് ഒരു ഗ്യാസ്കറ്റാണ്. എയറോസ്പേസ് വാക്വം സീലിംഗ് ടെക്നോളജി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എയറോസ്പേസ് ലോഞ്ചേഴ്സ് എയർ ടൈറ്റിന് ഉപയോഗിക്കുന്ന ടെക്നോളജി നമ്മളിവിടെ വാട്ടർ ടൈറ്റിന് വേണ്ടി ആണ് ഉപയോഗിക്കുന്നത്. ഇവർക്ക് ഈസി ആയിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ടും ഇതിടാം. ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതി. ഇത്ര ഉള്ളൂ ഇതിൻ്റെ വർക്ക്. ഈ ഗ്യാസ്കറ്റ് വെയിലാണെങ്കിലും തണുപ്പാണെങ്കിലും വെള്ളം ഇവിടെ കെട്ടിക്കിടന്നാലും ഒക്കെ ഹോൾഡ് ചെയ്യും. എൻ്റെ പേര് സുനിൽ, ഞാൻ കമ്പനിയുടെ സോണൽ മാനേജറാണ്. ഏസർ കമ്പനിയുടെ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്ക് നിലവിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റീൽ ടാങ്ക്, അര ഇഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള പൈപ്പ്സ്, അതേപോലെ ഓസസ്, പിന്നെ നമ്മൾ റെയിൻ വാട്ടർ ഗട്ടർ, അതായത് ഷീറ്റൊക്കെ പിടിപ്പിച്ച് കഴിയുമ്പോൾ വെള്ളം ഒഴുക്കി കളയുന്നതിനാണ് ഈ റെയിൻ വാട്ടർ ഗട്ടർ യൂസ് ചെയ്യുന്നത്. ആദ്യം അത് പരിചയപ്പെടുത്താം. സാധാരണ രീതിയിൽ അഞ്ചിഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള, നിങ്ങൾക്കൂടെ കാണാം, അഞ്ചിഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള പാത്തികൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതിൽ പല ഡിസൈൻസിൽ ഒക്കെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. ചിലപ്പോൾ മൂന്ന് സ്റ്റോറിയുടെ ബിൽഡിംഗ് ആണെങ്കിൽ നമുക്ക് കാർപോർട്സ് ഏരിയ, കിച്ചൺ ഏരിയ, ഒന്നാം നില, രണ്ടാം നില, ഇവിടെയൊക്കെ സൈസ് വ്യത്യാസപ്പെടുത്തിയിട്ട് നമുക്ക് ഇടേണ്ടി വരും. സോ സെയിം ഡിസൈനിലുള്ള പാത്തികൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഏസർ കമ്പനിയുടെ പ്രത്യേകത. അത് മാത്രമല്ല, നിലവിൽ ഈ പാത്തികളൊക്കെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഇതിൻ്റെ ഫിറ്റിങ്സുമായിട്ട് ഇത് ഘടിപ്പിക്കുന്ന സമയത്ത് സിലിക്കൺ, സോൾവെൻറ്റ് ഇവയാണ് യൂസ് ചെയ്യുന്നത്. സോ നമ്മൾ സിലിക്കൺ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതിനൊരു കൂളിംഗ് പീരീഡ് ആവശ്യമാണ്. ഈ കൂളിംഗ് പീരീഡ് മുമ്പ് ഇത് ഫിക്സ് ചെയ്യുകയാണെങ്കിലും ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രൈനേജ് പൈപ്പ് പിടിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫിറ്റിങ്സിൽ ഇത് തിരികെ കയറ്റുന്ന സമയത്ത് ഓവറോൾ ഒരു ഷെയ്ക്ക് വരുവാണെങ്കിൽ ലീക്കേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് പുതിയൊരു പ്രൊഡക്ട്സ് ഏസർ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് പാത്തി സെഗ്മെൻറ്റിൽ ഇതൊരു അപ്ഗ്രേഡഡ് വേർഷനാണ്. സോ ഞാൻ അതും പരിചയപ്പെടുത്താം. അതായത് നോർമലി പാത്തികൾ ഫിറ്റിങ്സുമായിട്ട് ഘടിപ്പിക്കുമ്പോൾ ഇതേപോലെ സ്ലൈഡ് ചെയ്ത് ഇങ്ങനെ ആണ് ഘടിപ്പിക്കുന്നത്. അതിന് പകരം നമ്മൾ ഈ ഫിറ്റിങ്സിൽ ഇത് ഒരു ഗ്യാസ്കറ്റാണ്. എയറോസ്പേസ് വാക്വം സീലിംഗ് ടെക്നോളജി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എയറോസ്പേസ് ലോഞ്ചേഴ്സ് എയർ ടൈറ്റിന് ഉപയോഗിക്കുന്ന ടെക്നോളജി നമ്മളിവിടെ വാട്ടർ ടൈറ്റിന് വേണ്ടി ആണ് ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇത് സ്ലൈഡ് ചെയ്താണ് ഇടേണ്ടതെന്ന്. സോ ഇവിടെ നമ്മൾ മുകളിൽ നിന്ന് ഈ താഴേക്കിട്ട് ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ വർക്ക് ഫിനിഷായി. അത്ര ഈസിയാണ്. ചിലപ്പോൾ ഇവർ അഞ്ച് മീറ്റർ മൂന്ന് മീറ്ററിലാണ് ഈ പാത്തി ലഭിക്കുന്നത്. മുകളിൽ നിന്നിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് ഈസി ആയിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ടും ഇതിടാം. ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതി. ഇത്ര ഉള്ളൂ ഇതിൻ്റെ വർക്ക്. ഈ ഗ്യാസ്കറ്റ് വെയിലാണെങ്കിലും തണുപ്പാണെങ്കിലും വെള്ളം ഇവിടെ കെട്ടിക്കിടന്നാലും ഒക്കെ ഹോൾഡ് ചെയ്യും. വെയിലത്തും തണുപ്പത്തും ഇത് യാതൊന്നും സംഭവിക്കില്ല, ഇത് ഹോൾഡ് ചെയ്യും. വെയിൽ വരാൻ നേരത്ത് ഇത് വികസിച്ച് വികസിച്ച് അല്ല ഇത് ചുരുങ്ങിയാലും അതേപോലെ വെള്ളം വരുന്ന സമയത്തും ഇത് ഹോൾഡ് ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ്. ഇത് ലീക്ക് വരില്ല എന്ന് ഒരു പ്രൂഫായിട്ടാണ് നമ്മളിത് രാവിലെ തന്നെ ഇത് ഫിക്സ് ചെയ്ത് രണ്ട് മൂന്ന് മണിക്കൂറായി ഇപ്പോൾ ഇത് ഇവിടെ ഡിസ്പ്ലേ ഇട്ടിട്ട് ഇതിനകത്ത് വെള്ളം നിറച്ച് ഫിഷിനെ ഇട്ടിരിക്കുന്നതാണ്. വെള്ളം ഉണ്ടെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് നമ്മൾ ഫിഷ് ഇട്ടിരിക്കുന്നത്. സോ ലീക്കൊന്നും ഇല്ല എന്നതിൻ്റെ ഒരു പ്രൂഫാണ്. അത് മാത്രമല്ല, സാധാരണ ഈ പാത്തികൾ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഇത് രണ്ട് എൻഡ് ഗ്യാപ്പാണ്. നമുക്കിങ്ങനെ സൈഡ് വൈസ് കണ്ടോ, ഇങ്ങനെ ഒരിക്കലും കാണിക്കാൻ സാധിക്കില്ല. കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ലീക്ക് വരും. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് തിരിച്ചറിയാവുന്നതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. സോ ഇതാണ് പാത്തിനെ പറ്റി സൂചിപ്പിക്കാനുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ എല്ലായിടത്തും കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാത്തി പിടിപ്പിച്ചതിന് ശേഷം ഇലകൾ വന്ന് വീണ് ഈ ഒഴുകി പോകുന്നതിൻ്റെ അവിടെ ഒരു തടസ്സം കാണാറുണ്ട്. സോ അവിടെ നമ്മൾ പുതിയൊരു ടെക്നോളജി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാധാരണ എല്ലാവരുടെയും ഫിറ്റിങ്സുകളിൽ ഇവിടെ ഒരു സ്ക്വയർ പോർഷൻ ആയിരിക്കും. ഈ സ്ക്വയർ പോർഷൻ്റെ അവിടെ വന്നിട്ടാണ് ഈ ഇലകൾ തങ്ങി നിൽക്കുന്നത്. നമ്മൾ എന്താണ് ഡിസൈനിൽ വ്യത്യാസം വരുത്തിയിരിക്കുന്നത്? ഇവിടെ ഒരു സ്റ്റാർ ഷേപ്പ് ഡിസൈൻ കൊടുത്തു. അപ്പോൾ വെള്ളം ഇതുവഴി ഒഴുകി വരാൻ നേരത്ത് ഇതുവഴി സ്ലൈഡ് ചെയ്ത് ഇവിടെ ഒരു ചുഴി രൂപപ്പെട്ട് താഴേക്ക് ഈ വെള്ളം ശക്തമായി വലിക്കുമ്പം ഇലകളൊന്നും ഇവിടെ തങ്ങി നിൽക്കാതെ താഴേക്ക് പോകും. ഈ സ്റ്റാർ ഷേപ്പ് ടെക്നോളജി ഏസർ കമ്പനിയുടെ മാത്രം പ്രത്യേകതയാണ്. സോ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗ്യാസ്കറ്റ് പിടിപ്പിച്ചതാണ്. ഇതാണ്, ഇങ്ങനെയാണ് ഫിറ്റിങ്സ് വരുന്നത്. ഇതിലെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഡ്രൈനേജ് ഔട്ട് ഡ്രൈനേജ് ഔട്ടിൻ്റെ അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഔട്ടറായിട്ട് കാണാൻ പറ്റും. നോർമലി നാലിഞ്ച് ഔട്ടറാണ് ഇവിടെ ഇട്ട് കൊടുക്കേണ്ടത്. ചില സ്ഥലങ്ങളിൽ ഈ ഷീറ്റിൻ്റെ ആംഗിള്, വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക്, ഇത് കാരണം നമുക്ക് വെള്ളം കൂടുതൽ ഒഴുക്കി കളയണമെങ്കിൽ ഇവിടെ ഒരു ത്രെഡ് കാണാം. ഈ ത്രെഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആറിഞ്ച് ഡ്രൈനേജ് ഔട്ട് ഇട്ട് കൊടുക്കാം. മാർക്കറ്റിൽ കേരളത്തിലെ നിലവിൽ ആറിഞ്ച് ഡ്രൈനേജ് ഔട്ടുള്ള കമ്പനികൾ ഇപ്പോൾ കുറവാണ്. നമ്മുടെ കമ്പനിക്ക് മാത്രമേ ഉള്ളൂ. നാലിഞ്ച് ഔട്ടറും വളരെ കുറവാണ്. ആറിഞ്ച് ഔട്ടർ കമ്പനിക്ക് ഇല്ലാന്ന് തന്നെ പറയാം. ഇതാണ് പാത്തികളുടെ പ്രത്യേകത. ഈ പാത്തി നമുക്ക് എട്ടിഞ്ചിൽ അവധി അവൈലബിൾ ആണ്. എട്ടിഞ്ചിൽ നമ്മൾ സ്പ്ലാഷ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രോഡക്റ്റ് അറിയപ്പെടുന്നത്. സാധാരണ നോർമലി കണ്ടുവരുന്ന പാത്തികൾക്കൊക്കെ പ്ലെയിൻ ഡിസൈൻ ആയിരിക്കും ഈ ഭിത്തിയിൽ കാണുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ഷീറ്റ് ഉണ്ടല്ലോ, നമ്മളുടെ റൂഫിങ്ങിന് ഉപയോഗിക്കുന്ന ഷീറ്റ്, ആ ഷീറ്റ് പ്ലെയിൻ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അതിനൊരു സ്ട്രെങ്ത് ഉണ്ടാവില്ല. ആ ഷീറ്റിലൊരു കൊറുഗേഷൻ കൊടുക്കുമ്പോഴാണ് അതിനൊരു ബലം വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം ചെറിയൊരു കൊറുഗേഷൻ ഈ ഭിത്തിയിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഈ പാത്തിയുടെ സ്ട്രെങ്ത് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, വെള്ളം കൂടുതൽ വരുമ്പോൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എട്ടിഞ്ചിൽ അവൈലബിൾ ആണ് ഈ ഡിസൈൻ. അതേപോലെ നമുക്ക് ആറിഞ്ച് സെഗ്മെൻറ്റിലും അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ആറിഞ്ച് സെഗ്മെൻറ്റ് ഡിസൈൻ. അതേപോലെ എട്ടിഞ്ച് ഡിസൈനിൽ അവൈലബിൾ ആണ്. അഞ്ചിഞ്ച് ഡിസൈനിലും ഇത് അവൈലബിൾ ആണ്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, നമുക്ക് ഒരു big size three storey building ആണെങ്കിൽ കാർ പോർച്ച് കിച്ചൺ ഏരിയയിൽ നമുക്ക് അഞ്ചിഞ്ച് ഉപയോഗിക്കാം. അതേപോലെ നമുക്ക് ഈ ഡിസൈൻ ആറിഞ്ച് നമുക്ക് നോർമലി ഫസ്റ്റ് ഫ്ലോറിലൊക്കെ ഇടാം. സെക്കൻഡ് ഫ്ലോർ വരുമ്പോൾ നമുക്ക് എട്ടിഞ്ച് പർപ്പസിന് ഈ ഈ ഡിസൈൻ ഉപയോഗിക്കാം.
എയ്സറിൻ്റെ എയ്സർ കൂൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റീൽ ടാങ്കാണ്. സ്റ്റീൽ ടാങ്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഓൾറെഡി നമുക്കറിയാം, പല ആൾക്കാരും ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ട് തന്നെ നിലവിൽ ഈ പി വി സി ടാങ്കിന് പകരം സ്റ്റീൽ ടാങ്ക് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഇത് ഞങ്ങളെ അഞ്ഞൂറ് ലിറ്ററിൽ ആയിരത്തിൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം അയ്യായിരം വരെയുള്ള കപ്പാസിറ്റിയിൽ നമ്മളിന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിൻ്റെ മെയിൻ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ത്രീ not four ഗ്രേഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കാണ്. ടാങ്കും അതേ കണക്ക് തന്നെ ഇതിൻ്റെ സ്റ്റാൻഡും നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ not four തന്നെയാണ്. അതൊരു മെയിൻ അട്രാക്ഷനാണ്. കാരണം റസ്റ്റ് നമുക്ക് ഇതിനകത്ത് വരാൻ വളരെ ചാൻസ് കുറവാണ്, വരില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് ജിന്താലിൻ്റെയാണ്. ജിന്താലിൻ്റെ പോയിൻറ്റ് സിക്സ് എം എം തിക്നെസ്സിനാണ് നമ്മൾ ഇന്നിപ്പോൾ മാർക്കറ്റിൽ എയ്സറിൻ്റെ ടാങ്ക് നമുക്ക് ഇറക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഗുണകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ലീനിങ്. ക്ലീനിങ്ങിന് ഏറ്റവും ഇതിൻ്റെ ഏറ്റവും ഡൗണിൽ നമുക്ക് രണ്ട് ഔട്ട്ലെറ്റ് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് ഔട്ട്ലെറ്റ്, ഒന്ന് നമുക്ക് ഡ്രെയിൻ ഔട്ട് ചെയ്യാനുള്ളതും ഒന്ന് നമ്മളെ പൈപ്പിലേക്കുള്ള കണക്ഷൻ, വീട്ടിലേക്കുള്ള കണക്ഷൻ കൊടുക്കാനുള്ളതാണ്. ഡ്രെയിൻ ഔട്ട് എടുത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ബോൾ വാൾവ് നമുക്ക് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ അടിയിലുള്ള വേസ്റ്റും ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ഡ്രെയിൻ ചെയ്ത് ഔട്ട് ചെയ്യാം. ഇനി പ്രത്യേകിച്ച് വേറൊരു പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് ക്ലീനിങ്ങിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. വീട്ടുകാർക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് ഇത് ക്ലീൻ ചെയ്യാം. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. പിന്നെ ഇതിനകത്ത് വരുന്നത് ഓൾറെഡി പഞ്ചിലാണ്. പത്ത് വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് ഇത് മാർക്കറ്റിൽ ഇറക്കുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്ക് എയ്സറിന് ഞങ്ങളുടെ മറ്റൊരു ഡിവിഷനാണ് നമുക്ക് പി വി സി പൈപ്പ് എന്ന് പറയുന്നത്. പി വി സി പൈപ്പ് നമുക്ക് അര ഇഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ. പന്ത്രണ്ട് ഇഞ്ച് ടെൻ കെ ജി വരെ നമ്മൾ ഇന്നിപ്പോൾ മാർക്കറ്റിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഫിറ്റിങ്സ് നമുക്ക് ഞങ്ങൾ എല്ലാം കൂടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫിറ്റിങ്സ്, പിന്നെ അതൊക്കെ തന്നെ suction hose, garden hose, Teflon tape, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും മാർക്കറ്റിൽ നമ്മൾ ലഭ്യമാണ്. അതായത് ഞങ്ങളുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊടക്കീഴിൽ തന്നെ എല്ലാ ഐറ്റംസും കൺസ്യൂമറിന് കിട്ടുക. ഇതാണ് നമ്മളുടെ എയ്സറിൻ്റെ ഒരു ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. Okay, thank you.